കഴിഞ്ഞ ദിവസം ഒരു സ്വയം നല്ല ടീച്ചറും വാദിച്ച് ജയിക്കുന്ന ആളും ആ വാദിച്ച് ജയിച്ച് നടന്നില്ലെങ്കിൽ ആ വാദത്തിലൂടെ പുണങ്ങുന്ന ആളും, അങ്ങനെ പുണങ്ങുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു വേദന ഉണ്ടാകുമ്പോൾ അനുയായികൾ ആരവം മുഴക്കി ദേ മാഡത്തിനെ നോവിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് നമ്മളെല്ലാവരും ഓമനിച്ച് പുന്നാരിച്ച് ഒക്കെ കൊണ്ട് നടക്കുന്ന ഇന്നത്തെ ചാനൽ അവതാരികമാരിൽ ഒരാളാണ് സുജയ പാർവ്വതി. നോക്കൂ, ഈ ബാക്കിയുള്ളവർക്കൊന്നും നമ്മൾ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടില്ല. ആ സഹോദരിയോട് ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഒക്കെയാണ്. നമ്മൾ ചില വീടുകളിൽ ഈ മക്കളുണ്ടാകാതിരുന്നുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ എല്ലാ ആൺമക്കൾക്ക് ശേഷം ഒരു പെൺകുട്ടി ജനിക്കുമ്പോഴുമൊക്കെ ഉണ്ടാകുന്ന ഒരു കുസൃതി പോലെയാണ് നമ്മൾ മാഡത്തിൻ്റെ അവതരണത്തെയും ആ അവതരണ ഭംഗിയെയും ഒക്കെ നമ്മൾ വിലയിരുത്തുന്നത്. ആ സ്വാതന്ത്ര്യം മറ്റിതര അവതാരകരായ ഷാനി പ്രഭാകരനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്മൃതി പരുത്തിക്കാടിനോ പിന്നെ വേറെ കുറേ പേരുണ്ടല്ലോ, ഞാനെല്ലാം കാണാറില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല, പേരുകൾ മറന്നുപോയി, അങ്ങനെയുള്ളവർക്കൊന്നും കിട്ടാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മകൾ പഠിപ്പിക്കാനും ചോദ്യം ചെയ്യാനുമായി ഒരാളിനെ സമീപിച്ചു. പഠിപ്പിക്കാൻ ചെന്ന് സമീപിച്ച ആൾ ആ മകളെ ശരിക്കുമുള്ള കുറച്ച് പാഠങ്ങൾ വളരെ കുറച്ച് സമയം കൊണ്ട് പഠിപ്പിച്ചു വിട്ടു. ഏതായാലും അതിലൂടെയെങ്കിലും മോള് അല്ലെങ്കിൽ ഇത്തരം അവതാരകർ സർവജ്ഞപീഠമേറിയവരാണെന്നും ആരുടെയും മുന്നിൽ വാദിച്ച് ആരെയും തോൽപ്പിച്ച് തേച്ച് പറ്റിച്ചു കളയും എന്നൊക്കെയുള്ള ആത്മവിശ്വാസം അതൊരു അപകടകരമായ സംഗതിയാണെന്നുമുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ടായാൽ നന്ന്. അത്തരമൊരു ആത്മവിചാരണയും ആത്മവ്യതിചലനവുമാണ് മനുഷ്യജീവിതത്തിന് ഗുണകരമായി ഭവിക്കുന്നത്. ഈ സമീപിച്ച മോളുടെ പേര് സുജയ പാർവ്വതി എന്നാണെങ്കിൽ മറുവശത്തുണ്ടായിരുന്ന ആളിൻ്റെ പേര് അഡ്വക്കേറ്റ് എസ് രാജീവ് എന്നാണ്. മോളൊക്കെ വരമ്പിൽ കൂട്ടുകാരുമായി ചെപ്പ് കളിക്കുന്ന അല്ലെങ്കിൽ ചിപ്പൊക്കെ കളിക്കുന്ന, നമ്മൾ കാലൊക്കെ ഉന്തി കളിക്കുന്ന ആ കളിയുടെ കാലത്ത് കോട്ടുമൊക്കെ ഇട്ട് കരുത്തോടെ കഴിവോടെ കൂസലില്ലായ്മയോടെ നിയമത്തിൻ്റെ തലനാരിഴ കീറി ഹൈക്കോടതിയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ അപ്പിയർ ചെയ്യുമ്പോൾ ആര് രാജീവാണോ ആ രാജീവ് എന്ന് ആളുകളിങ്ങനെ ചോദിക്കത്തക്ക നിലയിലേക്ക് തൻ്റെ നിലപാടുകളെ വളർത്തിയെടുത്ത ഒരാളായി പോയി മറുവശത്ത്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ പാമോയിൽ കേസ്, കോഴിക്കോട് ബോംബ് ബ്ലാസ്റ്റിൻ്റെ കേസ്, സരിതയുടെ സോളാർ കേസ്, നമ്മുടെ കെ ബി ഗണേഷ് കുമാർ സാറിൻ്റെ കേസ്, നാദർഷയ്ക്കും ശരത്തിനും വേണ്ടി ദിലീപ് ദിലീപിൻ്റെ കേസിൽ അപ്പിയർ ചെയ്ത മറ്റൊരു കേസ്, പിന്നെ ടോമിൻ ജെ തച്ചങ്കരിയുടെ case, Jacob Thomas I P എസിൻ്റെ കേസ്, കൂടാതെ ഇപ്പോൾ ശബരിമല കേസിലടക്കം അപ്പിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിഭാഷകരിലുള്ള ഒരാളായിരുന്നു മറുവശത്തുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പതിനഞ്ച് വർഷത്തിനപ്പുറം സഹോദരബന്ധം പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് രാജീവേട്ടൻ. ഈ കേസുകളെല്ലാം കൂടെ വളരെ രസകരമായ മറ്റൊരു കേസുണ്ട്. ആ കേസ് ഏതാണെന്നറിയോ? ഗാന്ധിജിയുടെ കണ്ണട കേസ്. ഗാന്ധിജിയുടെ കണ്ണാടി കേസ് വളരെ വിചിത്രമാണ്. സംഗതി വേറൊന്നുമല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ Bharat Mata school of legal സ്റ്റഡീസിലെ ഒരു ലോ സ്റ്റുഡൻറ്റ് ഗാന്ധിജിയുടെ പ്രതിമയിൽ ഒരു കണ്ണാടി വെച്ചു. കണ്ണാടി വെച്ചിട്ട് ഗാന്ധി is long dead എന്നെന്തോ പറഞ്ഞിട്ട് ഒരു കമൻറ്റൂടൊക്കെ ചെയ്താണ് ഈ കണ്ണാടി വെച്ച ചിത്രവും വീഡിയോയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എല്ലാം അങ്ങോട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു. സെക്ഷൻ വൺ ഫിഫ്റ്റി ത്രീ അനുസരിച്ച്, അതായത് ഇൻറ്റൻറ്റ് ടു കോസ് റൈറ്റും അതുപോലെ ഫോർ ടു സിക്സ് മിസ്ചീഫും ഇന്ത്യൻ പീനൽ കോഡിലെ ആ വകുപ്പുകൾ വെച്ച് കേസെടുത്തു. സംഗതി മഹാത്മാഗാന്ധിജിക്ക് ഒരു കണ്ണാടി വെച്ചു കൊടുത്ത ഒരു പി ജി സ്റ്റുഡൻറ്റിൻ്റെ, ഒരു ലീഗൽ സ്റ്റുഡൻറ്റിൻ്റെ ഒരു തമാശ, അല്ലെങ്കിൽ അന്നേരം തോന്നിയ ഒരു പുള്ളിയുടെ ഒരു ചിന്ത. ഈ സംഗതി വളരെ അങ്ങ് വിവാദമായി സാമൂഹ്യ മാധ്യമത്തിലൂടെ കത്തി എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ഈ പറഞ്ഞ ഈ പയ്യന് വേണ്ടി വാദിക്കാനിറങ്ങിയത് അഡ്വക്കേറ്റ് എസ് രാജീവായിരുന്നു. അദ്ദേഹം ഈ കേസിൽ വി ജി അരുൺ എന്ന് പറയുന്ന ആളിൻ്റെ ആ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അദ്ദേഹം ആ കേസ് ക്വാഷ് ചെയ്ത് കളഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ എടുത്ത വകുപ്പുകളൊന്നും ഈ പയ്യനെതിരെ നിലനിൽക്കൂല. അതിൽ സുപ്രധാനമായ ഒരു പരാമർശവും നടത്തി. എന്താണെന്നറിയോ? നോ ക്രൈം വിത്തൗട്ട് ലോ. അതായത് ഇമ്മോറൽ ആക്ട് എല്ലാം ഇല്ലീഗൽ ആക്ട് ആവണമെന്നില്ല. നിയമമില്ലാത്തതൊന്നും ഒരു ക്രൈം ആകത്തില്ല. ആ നിയമലംഘനം നടത്തിയെങ്കിൽ മാത്രമേ അത് ക്രൈം ആവുള്ളൂ. അങ്ങനെ ഒരു നിയമം ഇല്ലാത്ത സാഹചര്യത്തിൽ അത് ഒരിക്കലും ഒരു ക്രൈമായി മാറില്ല എന്നാണ് പറഞ്ഞത്. അതിൽ section one fifty three I P സിയും section four two six I P സിയും അതുപോലെ prevention of insults to national honour act nineteen seventy വണ്ണും ഒന്നും ഈ കാര്യത്തിൽ നിലനിൽക്കില്ലെന്നും ഇതൊരു മോറൽ ഡ്യൂട്ടി എന്നുള്ള നിലയിൽ നമുക്ക് പറയാമെന്നല്ലാതെ അതൊരു എൻഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കറൻ്റ്ലി എൻഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ ലോയുടെ ഒന്നും പെർവ്യൂവിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കേസ് ക്വാഷ് ചെയ്തത്. അത് നാഷണൽ ലെവലിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഏതായാലും അതാണ് ഗാന്ധിജിയുടെ കണ്ണാടി കേസ്. ആ കേസിൽ വരെ അപ്പിയർ ചെയ്ത ഒരു പ്രമുഖ ക്രിമിനൽ ലായറോടാണ്, അല്ലെങ്കിൽ ആ ലായറെ ഒന്ന് ക്രോസ് വിസ്തരിക്കാനാണ് സുജയ പാർവതി എത്തിയത്. സംഗതി വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മുടെ സുജയ പാർവതി മോള് രാജീവേട്ടനെ വിളിച്ചിട്ട് ആദ്യം ചോദിച്ചത് കോടതിയിൽ പറഞ്ഞ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ്. അതിന് അഡ്വക്കേറ്റ് എസ് രാജീവ് കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്, കേട്ടോളൂ.
വാദങ്ങൾ കോടതി വാദങ്ങൾ കോടതിയിൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. കോടതി തീരുമാനിച്ച കാര്യം ഞാൻ പറയാം. ഒരു കോൺസ്
വാദങ്ങൾ കോടതിയിൽ മാത്രമല്ലേ പറയാൻ പറ്റൂ? വാദങ്ങൾ എന്തിനാണ് സുജയ പാർവതിയുടെ മുന്നിൽ പറയുന്നത്? സുജയ പാർവതി ജഡ്ജിയല്ലല്ലോ. അങ്ങനെ സുജയ പാർവതിയുടെ മുന്നിൽ രാജീവേട്ടൻ വാദങ്ങൾ പറയണമെങ്കിൽ സുജയ പാർവതി ന്യായാധിപ കൂട്ടിലിരിക്കണം. അപ്പം രാജീവേട്ടൻ വാദങ്ങൾ പറയും. ഇത് കോടതി തീരുമാനിച്ച കാര്യം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സംഗതി പറഞ്ഞു തുടങ്ങി.
കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ മുമ്പിൽ വളരെ വിലപ്പെട്ട പോയിന്റുകൾ അർജി ചെയ്തിട്ട് ഒരു പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ ആ പെറ്റീഷൻ പെൻഡിങ് ആയിരിക്കുമ്പോൾ കേസ് അഡ്ജേൺ ചെയ്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ഈ പെറ്റീഷൻ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് ശരിയല്ല. കേസ് കേട്ട് തീരുമാനിക്കാം. കേസ് കേൾക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇന്ന് തന്നെ കേസ് കേൾക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. അവർക്ക് സമയം വേണമെന്ന് പറഞ്ഞു. കോടതി സമയം കൊടുത്തു. കേട്ട് തീരുമാനിക്കണവരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഒരാൾ കുറ്റം ചെയ്തില്ല എന്നുള്ളതല്ല തീരുമാനിക്കണേ. അത് ഈ കേസ് കേൾക്കേണ്ടതാണ്, കേട്ട് തീരുമാനമെടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ ഭാഗം വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്തു. അതായത് ഒരാളുടെ മുന്നിലൊരു കേസ് വന്നു, ആ കേസിൽ ഒരാൾ പറയുന്നത് മാത്രമല്ല ശരി, മറുവശത്ത് പറയാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്. ആ മെറ്റീരിയൽസിൻ്റെ മേൽ വാദം പറയാൻ തയ്യാറാണ്, ഇന്ന് തന്നെ വേണമെങ്കിൽ ഇന്ന് തന്നെ പറയാം. അപ്പം മറുവശത്തുള്ളവർ പറഞ്ഞു അതിന് തടസ്സപ്പെടുത്താനുള്ള അല്ലെങ്കിൽ അതിനെ ഈ പറയുന്ന വാദങ്ങളെ ഖണ്ഡിക്കാനുള്ള മറുവാദങ്ങൾ തങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ ഇന്ന് തന്നെ തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ല, അതിന് അല്പസമയം വേണമെന്ന് പറഞ്ഞു. എങ്കിൽ ആ സമയത്തിനിടയ്ക്ക് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പം ഏതെങ്കിലും ഒരു റിലവൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് ഒരു കോടതിയുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത് ഈ പറയുന്ന തള്ളിക്കളഞ്ഞ് ആ ആളിൻ്റെ അറസ്റ്റിലേക്ക് പോകലല്ല ശരി എന്നുള്ളത് വളരെ മനോഹരമായി സുജയ പാർവതി മാഡത്തിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ബാക്കി കേട്ടോളൂ.
മാങ്കൂട്ടത്തിലുമായി താങ്കൾ സംസാരിച്ചിരുന്നോ ഈ കേസുമായി ബന്ധപ്പെട്ട? ഇയാളിപ്പോൾ കേരളത്തിലില്ല, എം എൽ എ ആണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. മീഡിയയിൽ പറയാനുള്ള കാര്യങ്ങളാണോ മാഡം? അത് പറയാവുന്ന കാര്യങ്ങൾ
അല്ല, എം എൽ എ കാണാനില്ല, അതുകൊണ്ട്
അടുത്ത ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിലുമായി അങ്ങ് സംസാരിച്ചിരുന്നോ? അപ്പോൾ സാധാരണ ഞാൻ സംസാരിച്ചു എന്ന് പറയുമ്പോൾ അടുത്ത ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കാം, അദ്ദേഹം ഫോണിൽ രാജീവുമായി ബന്ധപ്പെട്ടു, ആ ഫോൺ നമ്പർ പോലീസിന് ട്രേസ് ചെയ്യാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കാമെന്ന് വിചാരിച്ചതാ. അതിന് പുള്ളി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇല്ലേ, നമ്മളിലെ സാധാരണ വലിയ ആക്രോശിച്ച് ബഹളം വെച്ചുകൊണ്ട് വരുന്നവർക്ക് ഇല്ലേ മൂക്കിപ്പൊടി കൊടുക്കുമല്ലോ ചില സിനിമയ്ക്കകത്തൊക്കെ, ഇങ്ങനെ മൂക്കിപ്പൊടി എടുത്ത് ഇങ്ങനെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴേ അങ്ങ് തുമ്മുമല്ലോ. അതുപോലെ പുള്ളി അതിന് പകരം തിരിച്ചൊരു മൂക്കിപ്പൊടിയാണ് അങ്ങോട്ട് കൊടുത്തത്. അത് ചോദിച്ചെന്താ, അതൊക്കെ ചാനലിൽ പറയാൻ പറ്റുന്ന കാര്യമാണോ, അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നോ സംസാരിച്ചിരുന്നോ എന്നൊക്കെയുള്ളത് എന്നതാണ് ചോദ്യം. അതിന് സ്വാഭാവികമായി സുജയ്ക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. അപ്പോൾ സുജയ എന്ത് ചെയ്തു? ചോദ്യം മാറ്റിപ്പിടിച്ചു. കേട്ടോളൂ.
ചോദിച്ചതാണ്.
അങ്ങനെയൊന്നും പറയത്തില്ല. കാരണം അത് തെറ്റായിട്ടുള്ള തെറ്റായിട്ടുള്ള വർത്താനം പറയണതാ നിങ്ങള്. തെറ്റായിട്ടുള്ളതാണ്. അന്ന് എന്നെ കേസ് രജിസ്റ്റർ ചെയ്ത പിറ്റേ ദിവസം മുതൽ അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്. അതായത് സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുന്നിലുണ്ട്. തെറ്റായിട്ട് അത് അബ്സ്കോണ്ടിങ് എന്ന് പറയുന്നതാ. അറിവില്ലാതെ പറയുന്ന വാക്കാണത് അബ്സ്കോണ്ടിങ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ
ഇതാണ്, അതായത് അബ്സ്കോണ്ടിങ് ആണ്, ഒളിവിലാണെന്ന് പറഞ്ഞപ്പോൾ രാജീവേട്ടൻ്റെ മറുപടി അത് തെറ്റായിട്ട് നിങ്ങൾ പറയുന്നതാണ്, അയാൾക്കെതിരെ കേസുണ്ടായ എഫ് ഐ ആർ ഉണ്ടായ അടുത്ത ദിവസം മുതൽ അയാൾ കോടതിയുടെ മുന്നിലുണ്ട്, സെഷൻസ് കോടതിയുടെ മുന്നിലുണ്ട്, ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്, നിങ്ങൾ അറിവില്ലാതെ പറയുന്നതാണ് എന്ന് വളരെ മനോഹരമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞെങ്കിലും അതിൻ്റെ സാമാന്യേനയുള്ള അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് വിവരമില്ല, വിവരമില്ലാതെ ഒരു കാര്യവും സംസാരിക്കരുത് എന്നതാണ് അതിൻ്റെ മെസ്സേജ്. രാജീവേട്ടാ, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഇവരൊക്കെ ഈ ചർച്ചയിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം ഏതാണ്ട് ഇതുപോലത്തെയൊക്കെയാണ്. അപ്പോൾ വിവരമില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പിന്നെ വിവരമില്ലാത്തവർക്കുള്ള ഒരു ജോലിയാണോ ഈ ചാനൽ ചർച്ച? ഇതേ കേട്ടോളുക.
എം എൽ എ കേരളത്തിൽ ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
കോടതിയുടെ കേസ് രാഹുൽ മാ കേരളത്തില് അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല രാഹുൽ
അദ്ദേഹത്തിന് അഭിഭാഷകനായതുകൊണ്ടാണ് താങ്കളോട് ചോദിച്ചത്.
ഒരു എം എൽ എ ഒളിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ, പാലക്കാടിന്റെ ജനപ്രതിനിധിയല്ലേ?
അതിന് മുന്നിൽ അറസ്റ്റ് ശേഷം കാണേണ്ട കാര്യമില്ല. ഇല്ല, ഒളിവിൽ പോയിട്ടില്ല. നിങ്ങൾ തെറ്റായിട്ട് പറയാണ് ഒളിവിൽ പോയത്. തെറ്റായിട്ടില്ല, അളിവിൽ ഒളിവിലല്ല. അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്. സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുമ്പിലുണ്ട്. ഞാൻ പറയണതും കൂടി കേൾക്കൂ നിങ്ങള്. ഞാൻ പറയണത് കോടതി
അതാണ് ഈ സാധാരണ അങ്ങനെ അവർ പറയുന്ന കേൾക്കണ്ട, ഇവരങ്ങ് പറയുക എന്ന് മാത്രമല്ല, ഒരുത്തൻ ഫ്രെയിമിലില്ലെങ്കിൽ പിന്നെ എന്തോ അങ്ങ് പറഞ്ഞു കളയും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇയാളുടെ പ്രവൃത്തിയോടൊന്നും യോജിക്കുന്ന ആളല്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, അയാൾ കാറിപ്പോയി, അയാൾ ജീപ്പിൽ പോയി, അയാൾ ഇതാ ഇപ്പം പോയി, വലയിൽ വീണു, പിടിച്ചു, ഹോസ്ദുർഗ് കോടതിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം പറയാമോ അതെല്ലാം അങ്ങ് പറയും. സത്യത്തിൽ ഈ പരലോകത്തെക്കുറിച്ച് പറഞ്ഞാൽ ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും അടിച്ചാലോ എന്ന് വിചാരിച്ചാണ് ഇവർ പറയാത്തത്. അല്ലെങ്കിൽ മരിച്ചു പോയിക്കഴിഞ്ഞുള്ള വാർത്തയും ഇവർ ലൈവായിട്ട് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ സഖാവ് വി എസ് മരണപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ ദേ അവിടെ നിൽക്കുന്നു പിന്നെ നയനാരും കരുണാകരനും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പിന്നെ സ്വർഗത്തുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അവർ ലൈവ് ചെയ്ത് വേണേ നയനാരുടെ ഭാഷയിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാളിനെ ലൈവിൽ കൊണ്ടുവന്ന് വരെ സംസാരിപ്പിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിനാണ് രാജീവേട്ടൻ മറുപടി പറഞ്ഞത്. ബാക്കിയുടെ കേട്ടോളൂ.
പോകാതെ ഞാൻ ഒളിച്ചു നടക്കുകയാണെങ്കിൽ അബ്സ്കോണ്ടിങ് ആണ്. ഇത് ഞാൻ അന്ന് തന്നെ കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്തിട്ടുണ്ട്. എന്റെ കേസ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് എങ്ങനെ അറസ്റ്റ് ചെയ്യാ? കേസ് കേട്ട് തീരുമാനിക്കണ്ടേ? ഒരു കോടതി തീരുമാനിക്കണ്ടേ അറസ്റ്റ് ചെയ്യണോ വേണ്ടിയോ? അതിനു മുമ്പ് എങ്ങനെ അറസ്റ്റ് ചെയ്യാം? എനിക്കൊരു അവസരം വേണ്ടേ പറയാനായിട്ട്? അതൊരു നീതിയല്ലേ? എന്റെ ഭാഗം കേൾക്കാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഒരു കേസിൽ പെടുത്തിയാൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും?
ഉറപ്പായും.
എല്ലാവർക്കും അറിയാലോ, നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ? ഒരു ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റില്ല. പോണെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു.
ഇപ്പോൾ ഇപ്പോൾ നോട്ട്
അതാണ് ഉറപ്പായും ഉറപ്പായും എന്ന് സുജയ പാർവതി പറഞ്ഞു കേട്ടോ. യഥാർത്ഥത്തിൽ അങ്ങനെ ഉറപ്പായും എന്ന് പറയാനല്ല വിളിച്ചത്, അദ്ദേഹത്തെ പറപ്പിക്കാനാണ് വിളിച്ചത്. പക്ഷേ പുള്ളി പോയിന്റുകൾ പറഞ്ഞപ്പോൾ ഉറപ്പായും ഉറപ്പായും ഒരു നിമിഷം സുജയ പാർവതി ഒന്ന് ഓർത്തു, താനൊരു കേസിൽ അകപ്പെടുന്നതും എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ആ കേസിനെക്കുറിച്ച് പറയാൻ ചെല്ലുന്നതും തന്നെ പിടിച്ചകത്തിടുന്നതുമൊക്കെ. സംഗതി ഒത്തോ ഒത്തില്ല. ബാക്കിയൂടെ കേട്ടോളൂ.
ആയിട്ടുണ്ട്. ഞാൻ പോസിറ്റീവായി തന്നെയാണ് ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ട
അതാണ് അതാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സുജയ പാർവതി ചോദിച്ചത് നെഗറ്റീവാണെന്ന് തോന്നുന്നെങ്കിൽ അല്ല, സുജയ പാർവതി വളരെ പോസിറ്റീവായിട്ടാണ് ചോദിച്ചത്. അങ്ങനെ വേണം ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ചോദിക്കുമ്പോൾ മറുവശത്തെ സംഗതികൾ കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? വളരെ സേഫായി നമ്മൾ ചില ഈ പത്തും അമ്പതും അറുപതും ടയറുള്ള വണ്ടിയുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ ഒരു സ്കൂട്ടറുകാരൻ പെട്ടെന്ന് ചെയ്യേണ്ടത് എന്താ? പിടുത്തം കിട്ടുന്നില്ലെന്ന് തോന്നിയാൽ പിന്നെ ഓടെ വീണേക്കണം രക്ഷപ്പെടാൻ. ഇത് അതുപോലെ പാണ്ടിലോറിയുടെ മുന്നിൽ ചെന്ന കൊച്ചു സൈക്കിളുകാരൻ്റെ അവസ്ഥയിലായിപ്പോയി സുജയ മാഡം. ബാക്കി കേട്ടോളൂ.
എം എൽ എ ഒളിവിലാണെന്നൊക്കെ പലരും പറയുന്നു.
ഞാനും ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത് മാഡം, ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് പറയണേ. പക്ഷെ അബ്സ്കോണ്ടിങ് പറഞ്ഞ വാക്ക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത് അത് ശരിയല്ല.
അല്ല, അങ്ങനെ ഒരു അങ്ങനെയാണ് ഒളിവിലാണെന്ന് എസ് ഐ ടിയും സർക്കാരും പറയുന്നതാണ്.
ഞാൻ കോടതിയുടെ മുമ്പിലുണ്ട്. ഒളിവിലല്ല, ഒളിവിലല്ല. അത് ആര് പറയണതാണെന്ന് എനിക്കറിയില്ല. കോടതിയിൽ ആരും പറഞ്ഞിട്ടില്ല ഒളിവില, പറഞ്ഞില്ല കോടതിയിൽ പോലീസ്.
ഇന്നലെ മുഖ്യമന്ത്രിയോടക്കം ചോദിക്കുമ്പോഴും ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന
അതെനിക്കറിയില്ല,
മുഖ്യമന്ത്രിയെ പിടിച്ചോണ്ട് വന്നു.
വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
മുഖ്യമന്ത്രിയെ ചോദിക്കണ്ടേ? അത് മുഖ്യമന്ത്രിയോട് ചോദിക്കണം. ഞാൻ പറയണത് ഞങ്ങളുടെ ഭാഷയിൽ നിയമവ്യവസ്ഥയിൽ ഒരാൾ കോടതിയുടെ മുമ്പിൽ വന്നാൽ അയാൾ കോടതിയുടെ കസ്റ്റഡിയിലാണ് അന്ന് മുതൽ. കോടതി ഇന്ന് ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവും, നാളെ ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവും. പെറ്റീഷൻ പെൻഡിങ് ആയിരിക്കണം, നിങ്ങൾ കോടതിയുടെ മുമ്പിൽ വരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോടതിയുടെ മുമ്പിൽ വരും. അതാണ്, അത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. വളരെ വർഷങ്ങളായിട്ട് അത് തെറ്റായിട്ട് ഉപയോഗിക്കുക, ശരിയല്ല. ഞാനൊരു ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു, ഇന്നിപ്പോ കോടതി പറയുകയാണ് നാളെ പതിനൊന്ന് മണിക്കൂർ ഹാജരാവണം നോക്കാൻ അവിടെ ഹാജരാവും. എന്നിട്ട് ഞാൻ ബെയിൽ ആപ്ലിക്കേഷൻ കേൾക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കേൾക്കും. അപ്പൊ അത് അബ്സ്കോണ്ടിങ് ആണോ? അല്ലല്ലോ. അറിയെ പറയേണ്ടവർ പറഞ്ഞാൽ വരും.
ഓക്കെ, അപ്പോ എന്തായാലും കേരളത്തിൽ കാണാനില്ല എന്നത് വെച്ചായിരിക്കാം ഈ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്.
ഓക്കെ, അത് തെറ്റാണ്.
അഡ്വക്കേറ്റ് എസ് രാജീവ്
ആണല്ലേ? കേരളത്തിൽ കാണാനില്ലെന്ന് വെച്ചായിരിക്കാം ഈ രാഷ്ട്രീയ വിമർശനങ്ങൾ. യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ വിമർശനങ്ങൾ എന്നുള്ള വാക്കൊക്കെ ഈ രാജീവേട്ടൻ സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് സുജയ പാർവതി പഠിച്ചത്. അതിനു മുമ്പ് അങ്ങനല്ല. ഒളിവിൽ പോയി ഒളിച്ചോടി എന്ന് പറഞ്ഞ് ക്യാമറയായിട്ട് കിടന്ന് ഓട്ടത്തോട് ഓട്ടം ഇല്ലയോ, എല്ലാവരും കൂടെ കിടന്ന് അവിടെ ഉണ്ടേ ഇവിടെ ഉണ്ടേ ഇവിടെ ഉണ്ടേ എന്ന് പറഞ്ഞ്.
അപ്പോൾ പതിനഞ്ചാം തീയതിയാണ് വിശദമായ വാദം നടക്കുക അല്ലെ?
തെറ്റായിട്ട് നിങ്ങൾ പറയുന്നത് തെറ്റായിട്ട് പറയാം, നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് അത് ശരിയായിട്ട് ഞാൻ അതിനകത്തൊന്നും ഉത്തരവാദിയില്ല, ഞാൻ അതിന് ഉത്തരം പറയാനും ആളല്ല. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്.
ഓക്കെ, താങ്കളാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അത് ലീഗലി സ്റ്റാൻഡിങ്ങുമാണ് താങ്കളുടെ വാദം.
ശരി, അല്ല, ഞാൻ റെപ്രസെന്റ് ചെയ്യണമല്ല, ഒരു വക്കീലിന്റെ ജോലി അതല്ലേ.
അതെ അതെ,
ഈ രാജീവേട്ടൻ്റെ ഒരു കാര്യം, റെപ്രസെൻ്റ് ചെയ്യുന്നതാണെന്നൊരു ഇംഗ്ലീഷ് പറഞ്ഞാൽ അങ്ങ് വിടണ്ടേ? അപ്പോൾ ഉടനെ പുള്ളി തിരുത്തി കൊടുക്കുന്നത്, ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നതല്ല, ഞാൻ ഒരു കക്ഷിയുടെ കക്ഷിയെ പ്രതിനിധീകരിച്ച് ആ കക്ഷിക്ക് വേണ്ടി വാദിക്കുന്നൊരു അഭിഭാഷകനാണെന്ന്. കാരണം ഈ റെപ്രസെൻറ്റേഷനുമൊക്കെ അതിന് വേറെ അർത്ഥമുണ്ട്. അതൊക്കെ അഭിഭാഷകൻ്റെ അടുത്ത് പറയുമ്പോൾ ഈ അർത്ഥവും സ്പെല്ലിങ്ങും ഒക്കെ അങ്ങ് മാറിപ്പോവും. സുജയ് മോളെ, ചാനലിലിരുന്ന് വീശുന്ന പോലെയല്ല. അത് കേട്ട് കുറേ ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരെ പറയുന്നോ എതിർ പാർട്ടിക്കാർ വളരെ സന്തോഷത്തോടെ കൈയടിക്കും. പിന്നെ അതിൻ്റെ ഒരു കോംബോ വെച്ചിട്ട് മോള് പറയുന്ന ഒരു രാഷ്ട്രീയം, അരുൺകുമാർ പറയുന്ന ഒരു രാഷ്ട്രീയം, അതിനിടയ്ക്ക് ആൻഡോ മുതലാളി പറയുന്ന ഒരു രാഷ്ട്രീയം, പരത്തിക്കാട് പറയുന്ന സ്മൃതി പരത്തിക്കാട് പറയുന്ന ഒരു രാഷ്ട്രീയം, ഇതെല്ലാം ഓരോരുത്തർ തിരിഞ്ഞടിക്കുമെങ്കിലും നല്ല ആളുകളുടെ അടുത്തുനിന്ന് പിന്നെ പോയാൽ വരുന്ന ഒരു പ്രശ്നം ഇതാണ്. നമ്മൾ സാറിന് നാടൻ ഭാഷയെ പറയുമല്ലോ, നല്ല ഹോട്ടലിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടില്ലെന്ന്. ഇപ്പോഴാണ് നമ്മുടെ സുജയ പാർവതി നല്ല ഹോട്ടലിൽ നിന്ന് കാപ്പി കുടിച്ചത്.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായും. ഇനി ആരെങ്കിലും സുജയ പാർവതിയോട് നമ്മുടെ എസ് രാജീവിനെ ഒന്ന് വിളിച്ച് വിവരങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞാൽ സുജയ പാർവതി പതുക്കെ ഫോണും എടുത്തുകൊണ്ട് അങ്ങ് പുറത്തോട്ട് പോകും. അതുപോലത്തെ ഒരു ക്ലാസ്സാണ് അഡ്വക്കേറ്റ് എസ് രാജീവ് എടുത്തത്.